നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നെല്ലിക്കുഴിയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. നൂറുകണക്കിന് യുഡിഎഫ് പ്രവർത്തകർ പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മുഴുവൻ മൂല്യങ്ങളും ബലി കഴിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നെല്ലിക്കുഴിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സതീശൻ.
ഇവിടെ പൗരത്വ നിയമം 2019-ൽ വന്നപ്പോ പാർലമെന്റിലും പുറത്തും ശക്തിയായി എതിർത്ത പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യുഡിഎഫും. ആണോ? ഇപ്പോഴാണ് പിണറായി വിജയന് പൗരത്വത്തോട് സ്നേഹം തോന്നിയത്. തെരഞ്ഞെടുപ്പ് വന്നപ്പോ 835 കേസെടുത്തിട്ടുണ്ടായി ഞങ്ങൾക്ക് എല്ലാവർക്കെതിരെ. ആ കേസുകളെല്ലാം പിൻവലിക്കുമെന്ന് പറഞ്ഞു. ബിജെപിയെ പ്രീതിപ്പെടുത്താൻ ആ കേസുകൾ പിൻവലിച്ചില്ല. എന്നിട്ട് ഇപ്പൊ പൗരത്വ നിയമത്തിനെതിരായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭണങ്ങളിൽ പങ്കെടുത്തവർക്കെതിരായി കേസെടുത്ത് അത് പിൻവലിക്കാത്ത പിണറായി വിജയനാണ് പൗരത്വ നിയമത്തെക്കുറിച്ച് പറയുന്നത്. കോൺഗ്രസിന് ക്ലാസ് എടുക്കാൻ പറ്റില്ല. ഭയങ്കര പാർട്ടിയാണ് സിപിഎം. എന്താണെന്നറിയോ എത്ര സീറ്റിൽ മത്സരിക്കുന്നുണ്ട് സിപിഎം? 540 പാർലമെന്റ് സീറ്റുണ്ട് ഇന്ത്യയിൽ. മോഡിയെ താഴെ ഇറക്കാൻ വേണ്ടി സിപിഎം എത്ര സീറ്റിലാണ് മത്സരിക്കുന്നത്? 15 എണ്ണം കേരളത്തിൽ, രണ്ടെണ്ണം തമിഴ്നാട്ടിൽ, ഒരെണ്ണം രാജസ്ഥാനിൽ, ഒരെണ്ണം ത്രിപുരയിൽ. 19 സീറ്റ്. 19 സീറ്റിലാണ് ആകെ മത്സരിക്കുന്നത്. ബംഗാളിലൊക്കെ അഞ്ചാം സ്ഥാനത്തോ ആറാം സ്ഥാനത്തൊക്കെ പോകേണ്ടത് കൂട്ടണ്ട. ആകെ 19 സീറ്റ്. എന്നിട്ട് കഴിഞ്ഞ ദിവസം പ്രകടനപത്രിക ഇറക്കിയിരിക്കുക, കേന്ദ്രത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ. ആര്? സിപിഎം. 19 സീറ്റിൽ മത്സരിച്ചിട്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ. തൊലിക്കെട്ടിയല്ലേ? ഭയങ്കര തൊലിക്കെട്ടിയല്ലേ? അത് പറയും, ഞങ്ങൾ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മളോട് ചോദിക്കുക. ഇവര് നമ്മൾ നരേന്ദ്രമോദി ഭരണകൂടത്തെ താഴെ ഇറക്കാനാണ് മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ ഒരു തരംഗമാണ്.
കർഷകരെയും യുവാക്കളെയും നിരാശയുടെ പടുക്കുഴിയിലേക്ക് തള്ളിവിട്ട മോദി സർക്കാരിനെ പരാജയപ്പെടുത്തുവാൻ ജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തെ കൊള്ളയടിക്കുന്ന സർക്കാരായി പിണറായി സർക്കാർ മാറിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സമ്മേളനത്തിൽ യുഡിഎഫ് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷനായി. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ, ജെയ്സൺ ജോസഫ്, S Ashokan, Joy Vettikuzhi, advocate Abu Moideen, K P Babu, Shameer Panakkal, Babu Elias, K M Abdul Kareem, P K Moidu, Ibrahim കവലയിൽ, M S Eldhose, AB Abraham, P M Zacharia, Ali Padinjarechalil, Pareed Pattamavudi, K M Kunjubava, K M Azad, Jomy Thekkekara, C K Sathyan, M M Abdul Kareem, M A Kareem, Mathew Joseph, Antony Palakkuzhi, Vinod K Menon എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.